എല്ലാവർക്കും ജി എ ജി ഓട്ടോമേഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് മാർക്കറ്റിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത അദാനിയുടെ ടോപ്കോൺ പാനലിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ടോപ്കോൺ പാനലിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇതിന്റെ അഡ്വാൻറ്റേജുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ടോപ്കോൺ പാനലും ബൈഫേഷ്യൽ പാനലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോപ്കോൺ പാനൽ വരുന്നത് എൻ ടൈപ്പിലാണ്, ബൈഫേഷ്യൽ പാനൽ വരുന്നത് പി ടൈപ്പിലാണ്. ഈ ടോപ്കോൺ പാനലിൽ മാനുഫാക്ചറിങ് ചെയ്യുന്നത് five sixty to five seventy five വാട്ടിലാണ് TOPCon panel manufacture ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രെയിമിന്റെ തിക്നെസ് വരുന്നത് തേർട്ടി എം എമ്മിലാണ്. ഇതിന്റെ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്നത് സെയിം ആസ് ബൈഫേഷ്യൽ. ബൈഫേഷ്യലിനും സെയിം ലെങ്ത് ആൻഡ് വിഡ്ത്ത് തന്നെയാണ്. ലെങ്ത് വരുന്നത് two point three metre, width വരുന്നത് one point two metre. Bifacial പാനലിലും TOPCon പാനലിലും മുപ്പത് വർഷമാണ് വാറണ്ടി വരുന്നത്. പന്ത്രണ്ട് വർഷം പ്രോഡക്റ്റ് വാറണ്ടി, പതിനെട്ട് വർഷം പെർഫോമൻസ് വാറണ്ടി. ബൈഫേഷ്യൽ പാനൽസിനെ അപേക്ഷിച്ച് ടോപ്കോൺ പാനലിന്റെ എഫിഷ്യൻസി വളരെ കൂടുതലാണ്. Twenty two point twenty eight percentage ആണ് ടോപ്കോൺ പാനലിന്റെ എഫിഷ്യൻസി വരുന്നത്. അതുപോലെ തന്നെ ഈ ടോപ്കോൺ പാനലിൽ യൂസ് ചെയ്തിരിക്കുന്ന ഗ്ലാസ് വാട്ടർ പ്രൂഫ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് വെള്ളം കയറുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നോർമലി നമുക്ക് ഈ മോണോഫേഷ്യൽ പാനൽസ് അതിന്റെ അടിയിൽ ലെയർ വരുമ്പോഴത്തേക്ക് തണുപ്പ് കാലം ആകുമ്പോഴായാലും മഴക്കാലം ആകുമ്പോഴായാലും ആ ഒരു ലെയറിനകത്ത് ഈ ഒരു വെള്ളം കയറി ആ സെല്ലിനെ ഡാമേജ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്കോൺ പാനലിൽ ആ ഒരു ഇഷ്യൂ വരുന്നില്ല. മറ്റുള്ള പാനൽസിനെ അപേക്ഷിച്ച് ഈ ഒരു പാനലിന്റെ ഡീഗ്രഡേഷൻ റേറ്റ്, ഓരോ പാനൽസിനും നമ്മൾ ഇപ്പം പർച്ചേസ് ചെയ്ത് മേടിക്കാൻ നേരത്തായാലും ഇതിന്റെ ഡീഗ്രഡേഷൻ റേറ്റ് നമ്മൾ നോക്കും. ബൈഫേഷ്യൽ പാനൽസിനായാലും ഒരു ഡീഗ്രഡേഷൻ റേറ്റ് ഉണ്ട്. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഈ ടോപ്കോൺ പാനലിന്റെ ഡീഗ്രഡേഷൻ റേറ്റ് വളരെ കുറവാണ്. ഈ ടോപ്കോൺ പാനലിന്റെ ഡീഗ്രഡേഷൻ റേറ്റ് വരുന്നത് ഫസ്റ്റ് ഇയർ വൺ പെർസെൻറ്റേജ് ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാലൻസ് മുപ്പത് വർഷം less than zero point four പെർസെൻറ്റേജിനകത്താണ് ഇതിന്റെ ഡീഗ്രഡേഷൻ വരുന്നത്. വേറെ പാനൽസ്, അതായത് ബൈഫേഷ്യൽ പാനൽസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് ഇയർ ടു പെർസെൻറ്റേജ് ആണ് ഡീഗ്രഡേഷൻ വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള balance year zero point four five percentage ഇല്ലെങ്കിൽ സീറോ പോയിന്റ് ഫൈവ് സീറോ പെർസെൻറ്റേജിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ടോപ്കോൺ പാനലിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ വെളിച്ചത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ തരും. മറ്റുള്ള പാനൽസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും കിട്ടത്തില്ല. എന്നാൽ ഈ ഒരു അദാനി ടോപ്കോൺ ഈ ഒരു പാനലിൽ നമുക്ക് കുറഞ്ഞ വെളിച്ചത്തിൽ നല്ലൊരു പ്രൊഡക്ഷൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ് ടു തേർട്ടി പെർസെൻറ്റേജ് വരെ അഡീഷണൽ പവർ ഗെയിൻ വരുന്നുണ്ട്. നമുക്കിപ്പോൾ twenty two point twenty eight percentage efficiency പറഞ്ഞു കഴിഞ്ഞാലും അപ് ടു തേർട്ടി പെർസെൻറ്റേജ് വരെ additional power gain Adani TOPCon panel തരുന്നുണ്ട്. ഇപ്പം ഇതാണ് ഈ ഒരു പാനലിന്റെ അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ്.
ഇനി പറയാൻ പോകുന്നത് അദാനി കമ്പനിയെ കുറിച്ചാണ്. അദാനി എന്ന് പറയുന്നത് ഒരു വെർട്ടിക്കൽ ഇന്റഗ്രേറ്റഡ് കമ്പനിയാണ്. അതായത് ഈ ഒരു അദാനിയുടെ പാനൽസ് ആവട്ടെ, ഇത് എ ടു ഇസഡ് അവരുടെ കമ്പനി തന്നെയാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. അവരുടെ സെല്ല്, ഫ്രെയിം, അതേപോലെ തന്നെ ട്രാൻസ്പെറന്റ് ഗ്ലാസ്, അതിന്റെ ജംഗ്ഷൻ ബോക്സ്, കണക്ടർ, ഇതെല്ലാം അദാനി അവരുടെ കമ്പനിയിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാനൽസിന് ഒരു ഡാമേജ് നമുക്ക് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ സർവീസ് സപ്പോർട്ട് ആയാലും നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. G G automation M N R ഐയിലും അതുപോലെ തന്നെ ടെഡയിലും എംപാനൽഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ എം എൻ ആർ I എന്ന് പറയുന്നത് Ministry of New and Renewable Energy, TEDA എന്ന് പറയുന്നത് തമിഴ്നാട് എനർജി ഡെവലപ്മെന്റ് ഏജൻസിയാണ്. ഞങ്ങളുടെ ഓഫീസ് ഉള്ളത് ആയൂര്, ട്രിവാൻഡ്രം. നമ്മൾ പുതുതായിട്ട് തിരുവല്ലയിലും ഓഫീസ് തുടങ്ങുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യത്തുള്ളൂ. അത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ പത്തനംതിട്ട, കൊല്ലം, ട്രിവാൻഡ്രം, ഈ സ്ഥലത്തെല്ലാം നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ കമ്പനി ഇതുവരെ അഞ്ഞൂറ് യൂണി അഞ്ഞൂറ് സൈറ്റോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ more than one point five മെഗാവാട്ടോളം installation കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ on grid, off grid, hybrid, അതേപോലെ തന്നെ എൻഫേസ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏഹ് ഓരോ സൈറ്റിലും പല സ്ട്രക്ചറാണ് വരുന്നത്. ഇൻ റൂഫ് സ്ട്രക്ചർ, അതേപോലെ തന്നെ slope roof, sheet roof, flat roof, അതേപോലത്തെ സ്ട്രക്ചറാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന staffs well trained and well experienced ആയിട്ടുള്ള സ്റ്റാഫാണ് നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റത്തെ കുറിച്ച്, on grid, off grid, hybrid, അതേപോലെ തന്നെ എൻഫേസ് സിസ്റ്റത്തെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ പാനൽസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. എല്ലാവർക്കും നന്ദി.